നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'Or പുരസ്കാരം ഓസ്മാൻ ഡെംബലേക്ക് ലഭിച്ചല്ലോ. ഇനി ആ സമ്പൂർണ്ണ റാങ്ക് ലിസ്റ്റ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. 30 പേരുടെ റാങ്ക് ലിസ്റ്റ്, ആരൊക്കെ ഏതൊക്കെ സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. വളരെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ചില സ്ഥാനങ്ങളൊക്കെ ഉണ്ട്. മിന്നും പ്രകടനം നടത്തിയ Raphinha 5-ാം സ്ഥാനത്ത് മാത്രം, കിലിയൻ Mbappe 7-ാമത്, വിനി ജൂനിയർ 16-ാമത്, ഏർലിംഗ് Haaland 26-ാമത്. നമ്മൾ നോക്കിയാണ് ബാലൺ ഡിയോറിന്റെ ഫൈനൽ റാങ്കിങ് എങ്ങനെ വന്നു എന്നുള്ളത്. സമ്പൂർണ്ണ റാങ്ക് ലിസ്റ്റ് 30 പേരാണല്ലോ നോമിനേഷനിൽ ഉണ്ടാവുക. ആ 30 പേർക്കും കിട്ടിയിട്ടുള്ള സ്ഥാനങ്ങൾ നോക്കാം. ആദ്യം 30-ാം സ്ഥാനത്ത് ബയൺ മ്യൂണിക്കിന്റെ സൂപ്പർ താരം മൈക്കിൾ ഒലീസയാണ്. 29-ാം സ്ഥാനത്ത് ഇപ്പോൾ ലിവർപൂളിലേക്ക് എത്തിയ ഫ്ലോറിയൻ വേർഡ്സ് ഉണ്ട്. Then 28-ാം സ്ഥാനത്ത് വേർജിൽ വാൻഡൈക്കാണ്. 27-ാം സ്ഥാനത്താണ് ഡെക്ലാൻ റൈസ്. 26-ാം സ്ഥാനത്താണ് ഏർലിംഗ് Haaland. പോയ സീസണിൽ അദ്ദേഹം എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് 34 ഗോളുകളാണ് അടിച്ചത്. സിറ്റി സ്ട്രഗിൾ ചെയ്തൊരു ഇയറാണ്, എന്നാലും അദ്ദേഹം 34 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അടുത്ത തവണയൊക്കെ കൂടുതൽ മെച്ചപ്പെട്ട റാങ്കിലേക്ക് എത്തിയേക്കാം. 25 ഡെൻസൽ ഡംഫ്രീസ്, മിലാന്റെ മുന്നേറ്റത്തിൽ ഇന്റർ മിലാന്റെ മുന്നേറ്റത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചയാളാണ്. 24-ാമതാണ് PSG-യുടെ ഫാബിയൻ റൂയിസ് എങ്കിൽ 23-ാമതാണ് ജൂഡ് ബെല്ലിംഗാം ഫിനിഷ് ചെയ്തിരിക്കുന്നത്. റയൽ മാഡ്രിഡിന്റെ താരം ജൂഡ് ബെല്ലിംഗാം 23-ാം സ്ഥാനത്ത്. 22-ാം സ്ഥാനത്താണ് ലിവർപൂളിന്റെ അർജന്റൈൻ സൂപ്പർ താരം അലക്സിസ് മാക്കലിസ്റ്റർ ഉള്ളത്. 21-ാം സ്ഥാനത്ത് സെർഹോ ഗിറാസി വരുന്നു. 20-ാം സ്ഥാനത്താണ് അർജന്റീനയുടെ ഇന്റർ മിലാൻ സൂപ്പർ താരം ലൗറ്ററോ മാർട്ടിനസ് ഉള്ളത്. 24 ഗോളുകളാണ് പോയ സീസണിൽ എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് അദ്ദേഹം നേടിയിരുന്നത്. കഴിഞ്ഞ തവണ ബാലൺ ഡിയോറിനൊക്കെ സാധ്യത കൽപ്പിച്ചിരുന്ന ആളാണ്. ഇത്തവണ പക്ഷേ അത്ര മികച്ച പെർഫോമൻസ് അല്ല എന്നർത്ഥം. 19-ാം സ്ഥാനത്താണ് ജാവോ നെവസ്, പാരീസ് സെന്റ് ജർമ്മന്റെ ജാവോ നെവസ്. 18-ാം സ്ഥാനത്ത് സ്കോട്ട് മാക്ടോമിനായി, നാപ്പോളിക്ക് വേണ്ടി മിന്നും പ്രകടനമാണ് അദ്ദേഹം നടത്തിയിരുന്നത്. 18-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നു. 17-ാം സ്ഥാനത്താണ് റോബർട്ട് ലെവൻഡോസ്കി. പോയ സീസണിൽ ബാഴ്സലോണ ട്രിബിൾ നേടുമ്പോൾ പ്രധാനപ്പെട്ട ഒരു പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം 17-ാം സ്ഥാനത്ത് വരുമ്പോൾ 16ആണ് വിനി ജൂനിയർ. വിനി ലെവൻഡോസ്കിക്ക് മുകളിൽ. കഴിഞ്ഞ തവണ Ballon d'Or കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ചാണ്, ഒടുവിൽ ട്വിസ്റ്റ് ഉണ്ടായി. അന്ന് വിനി 10x best performance നടത്തുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇഞ്ചുറിയും മറ്റു പ്രശ്നങ്ങളൊക്കെ പോയ സീസണിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പിന്നെ റയൽ വലിയ നേട്ടങ്ങളിലേക്കൊന്നും പോയതുമില്ല. 16-ാമതാണ് വിനി ജൂനിയർ എങ്കിൽ 15 വിക്ടർ ഗ്യോക്കറസ്. ഇപ്പോൾ Arsenal ആണ്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം സ്പോർട്ടിംഗ് CPയിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. സ്പോർട്ടിംഗ് CPയിൽ നിന്ന് ഗോളടി മേളം തന്നെ അദ്ദേഹം നടത്തി. അങ്ങനെ 63 ഗോളുകളാണ് എല്ലാ കോമ്പറ്റീഷനുകളുമായിട്ട് അദ്ദേഹം നേടിയത്. അതിനുള്ള ഗേഡ് മുള്ളർ അവാർഡും അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. എന്തായാലും 15-ാം സ്ഥാനത്ത് വിക്ടർ ഗ്യോക്കറസ് വരുമ്പോൾ 14-ാം സ്ഥാനത്താണ് പാരീസ് സെന്റ് ജർമ്മന്റെ ന്യൂ നെയ്മർ എന്ന് വിളിക്കുന്ന ഡിസിയ ഡു ഉള്ളത്. യുവതാരം എന്തൊരു പ്രകടനമാണ് പോയ സീസണിൽ നടത്തിയിരുന്നത്. 13-ാം സ്ഥാനത്താണ് ഹാരി കെയ്ൻ. സോ ഇതിലും ഈ ഒരു റാങ്കിങ്ങിലൊക്കെ ആളുകൾക്ക് സ്വാഭാവികമായിട്ടും വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാവും. 48 ഗോളുകളും 14 അസിസ്റ്റുകളുമാണ് ക്ലബിനും രാജ്യത്തിനുമായിട്ട് പോയ സീസണിലെ ഹാരി കെയ്ൻ നേടിയിരുന്നത്. ബുണ്ടസ് ലീഗിൽ മുത്തമിടുകയും ചെയ്തിരുന്നു. 13 അദ്ദേഹമെങ്കിൽ 12 കിച്ച ക്വാരസ്കേലിയ, PSG-യുടെ താരം. അദ്ദേഹം സീരിയയിൽ നാപ്പോളിക്ക് വേണ്ടി കളിച്ചു. അവിടെ സീരിയയുടെ കിരീടവും അദ്ദേഹത്തിനുണ്ട് പോയ സീസണിൽ. എന്തായാലും PSG-യിൽ മികച്ച പ്രകടനം നടത്തി. 11-ാം സ്ഥാനത്താണ് FC ബാഴ്സലോണയുടെ പെഡ്രി ഉള്ളത്. 10-ാം സ്ഥാനത്ത് ന്യൂനോ മെൻഡസ്. PSG കിരീടം ചൂടുമ്പോൾ അദ്ദേഹം പ്രധാനപ്പെട്ട റോൾ വഹിച്ചിട്ടുണ്ട്. പിന്നെ യുവേഫ നേഷൻസ് ലീഗിൽ മുത്തമിട്ടിട്ടുണ്ട്. 10 അദ്ദേഹമാണെങ്കിൽ 9 മറ്റൊരു PSG താരമായിരുന്നു. ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് എത്തിയ ജിയാൻ ലൂഗി ഡൊണാരുമയാണ്. ഡൊണാരുമക്ക് മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം കൂടി ലഭിക്കുന്നു. 8-ാം സ്ഥാനത്താണ് ചെൽസിയുടെ കോൾ പാൽമർ ഉള്ളത്. 7-ാം സ്ഥാനത്താണ് കിലിയൻ Mbappe. പോയ സീസണിൽ റയൽ മാഡ്രിഡിലേക്ക് എത്തിയിട്ട് അദ്ദേഹം ഗോളടി മേളം തന്നെ നടത്തിയിട്ടുണ്ട്. പക്ഷേ റയൽ വലിയ നേട്ടങ്ങളിലേക്കൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം 7-ാമത് വരുന്നു. 6-ാമതാണ് അദ്ദേഹത്തിന്റെ പ്രിയ സുഹൃത്ത് PSG-യുടെ താരം, മൊറോക്കൻ താരം അഷ്റഫ് ഹക്കീമി ഉള്ളത്. 5-ാമതാണ് Raphinha. ഈ ഒരു റാങ്കിങ്ങിനെ കുറിച്ച് വലിയ രൂപത്തിൽ വിമർശനങ്ങൾ പല കോണുകളിൽ നിന്ന് വരുന്നു. നെയ്മർ ജൂനിയറൊക്കെ ഇതിന് എതിരെ രംഗത്തേക്ക് വരികയും ചെയ്തു. ഏതായാലും Raphinha 5-ാം സ്ഥാനത്ത് വരുന്നു. മിന്നും പ്രകടനം പോയ സീസണിൽ നടത്തിയിട്ടും 5-ാം സ്ഥാനമേ ഉള്ളൂ എന്നുള്ളത് അവിശ്വസനീയമാണ്. 4-ാമതാണ് മോസല. യെസ്, പ്രീമിയർ ലീഗിൽ എന്തൊരു കളിയാണ് അദ്ദേഹം നടത്തിയത്. അതിന്റെ ഫലമായിട്ട് തന്നെ ലിവർപൂൾ കിരീടത്തിലേക്കും പോയി. 3-ാമതാണ് Vitinha, പാരീസ് സെന്റ് ജർമ്മന്റെ താരം Vitinha അവരുടെ മധ്യനിരയിലെ പ്രധാനപ്പെട്ട റോള് വഹിച്ചിട്ടുണ്ട്. 2-ാമത് Lamine Yamal, 1-ാം സ്ഥാനത്ത് ഓസ്മാൻ Dembele. ഇതാണ് ഫുൾ റാങ്കിങ് വരുന്നത്. Dembele യുടെ കൈകളിലേക്ക് ആ കിരീടം എത്തുന്നു. 37 ഗോളുകൾ അദ്ദേഹം നേടുകയുണ്ടായി, 16 അസിസ്റ്റുകൾ നേടുകയുണ്ടായി. തീർച്ചയായിട്ടും ഇത്തവണയെങ്കിലും അത് അർഹിച്ച കരങ്ങളിലേക്ക് എത്തി എന്നുള്ളൊരു സന്തോഷം ഫുട്ബോൾ പ്രേമികൾക്കുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.